ക്ലിഫ് ഹൗസും മുഖ്യമന്ത്രിയുടെ ഓഫീസും ലഹരിമാഫിയ, അബ്കാരി, അധാർമിക സംഘത്തിന്റെ വിളനിലമായി മാറിയെന്ന കോൺഗ്രസ് നേതാവും എംപിയുമായ ബെന്നി ബെഹനാൻ. 3.5 കോടി ജനങ്ങൾക്കുമേൽ 6 ലക്ഷം കോടി കടബാധ്യതയുണ്ടാക്കി വെച്ചതാണ് ഇടതു സർക്കാരിന്റെ വികസനമെന്നും ബെന്നി ബെഹനാൻ പറഞ്ഞു.
പാവപ്പെട്ടവൻ ദുരിതത്തിൽ, പാവപ്പെട്ടവൻ ദുരിതത്തിൽ.
മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട DCC കലക്ടറേറ്റിന് മുമ്പിൽ സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബെന്നി ബെഹനാൻ. ജീവനക്കാരുടെ ശമ്പളവും DAയും കൊടുക്കാൻ കഴിയാത്ത സർക്കാർ പെൻഷനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന സാധാരണക്കാരെയും പെൻഷൻ നൽകാതെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. നെല്ല് സംഭരിച്ച വകയിൽ 600 കോടി നൽകാനില്ലാത്ത സർക്കാരാണ് 100 കോടിയിലധികം രൂപയുടെ ധൂർത്ത് നടത്തി വാർഷികാഘോഷം സംഘടിപ്പിക്കുന്നത്. ആശമാരുടേതുൾപ്പെടെ ആരോഗ്യ സാമൂഹ്യ മേഖലകളെ സംരക്ഷിക്കുന്ന വിഭാഗങ്ങളോട് പുച്ഛവും അവഹേളനവും നടത്തുന്ന സർക്കാർ വാഗ്ദാനങ്ങളുടെയും വാഗ്ദാന ലംഘനങ്ങളുടെയും വികസനമാണ് നടത്തുന്നത്. വാർഷികാഘോഷത്തിൽ പ്രഭാത വിരുന്നിനും ചർച്ചയ്ക്കുമെത്തുന്ന പൗരപ്രമുഖരുടെ മാനദണ്ഡം എന്തെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം. UDF കൊണ്ടുവന്ന നേട്ടങ്ങളല്ലാതെ ഒരു വികസനവും LDF നടപ്പിലാക്കിയിട്ടില്ല. ഉമ്മൻചാണ്ടിയുടെ ആർജവമായ വിഴിഞ്ഞത്തെ ഒരു വ്യാഴവട്ടക്കാലത്തെ വ്യാജ പ്രചരണങ്ങൾ കൊണ്ട് ഇല്ലാതാക്കാനാവില്ല. മകൾക്കും കുടുംബത്തിനും എതിരായ കേസുകൾ ഇല്ലാതാക്കാൻ പ്രധാനമന്ത്രിയുടെ കാൽക്കൽ വീഴുകയാണ് മുഖ്യമന്ത്രിയും പാർട്ടിയും ചെയ്യുന്നതെന്നും ബെന്നി ബെഹനാൻ പറഞ്ഞു.
വർഷങ്ങളോളമായി, മാസങ്ങളോളമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗത്തിനും 10 പൈസ കൊടുക്കാതെ ഈ ഗവൺമെന്റ് 6 ലക്ഷം കോടി രൂപയുടെ കടം വരുത്തിയത് എങ്ങനെയെന്ന് ചോദിച്ചാൽ അവിടെയാണ് ഈ ഗവൺമെന്റിന്റെ മുഖം മനസ്സിലാക്കുന്നത്. ഇത് അഴിമതിയാണ്, ഇത് ധൂർത്താണ്. ഈ ധൂർത്തിനെയും വേണമോ? ഇന്നലെ ബഹുമാന്യനായ ഞങ്ങളുടെ സ്നേഹിതൻ ശ്രീ പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു പറ്റം മന്ത്രിമാരുമായി പാലക്കാട്ട് കോട്ട മൈതാനത്ത് വന്നു എന്ന് പറഞ്ഞു. കോടികൾ ചെലവാക്കുന്നു. ആർക്ക് വേണ്ടി? ആശാ വർക്കേഴ്സ് തുച്ഛമായ വേതനത്തിന്റെ ഓണറേറിയം വർധനവിന് വേണ്ടി സമരം ചെയ്യുന്ന ആശാ വർക്കേഴ്സിന് വെയിൽ വന്നപ്പോൾ, മഴ വന്നപ്പോൾ അവർക്ക് കയറിയിരിക്കുന്നതിന് വേണ്ടി ഇതുപോലെയുള്ളൊരു ടാർപ്പാളിൻ ആ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ വലിച്ചു കെട്ടിയപ്പോൾ അത് പൊളിച്ചു മാറ്റി അവരുടെ പേരിൽ കേസെടുക്കാൻ പോയി. പൊതുസ്ഥലങ്ങളിലും മറ്റു സ്ഥലങ്ങളിലും ടാർപ്പാളിൻ പോലും കെട്ടാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ ഈ ഗവൺമെന്റ് അതിന്റെ നാലാം വാർഷികം ചെലവഴിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിക്കും സഹപ്രവർത്തകന്മാർക്കും വന്ന് തമ്പടിക്കുന്നതിന് വേണ്ടി ഈ സംസ്ഥാന വ്യാപകമായി പണിയുന്ന പന്തലിന് ഈ ഗവൺമെന്റ് മാറ്റിവെച്ചിരിക്കുന്നത് 130 കോടി രൂപയാണ്. എങ്ങനെയാണ് ഈ കടം വർദ്ധിക്കുന്നത്? എങ്ങനെയാണ് ഈ കേരളത്തിൽ ധൂർത്തുണ്ടാക്കുന്നത്? കേരളം ഒട്ടേറെ മുഖ്യമന്ത്രിമാരെ കണ്ടിട്ടുണ്ട്. ഒരു മുഖ്യമന്ത്രി നടത്തുന്ന യാത്രയിൽ ചെലവാകുന്ന പണമാണോ ശ്രീ ബഹുമാന്യനായ ശ്രീ പിണറായി വിജയൻ ചെലവാക്കുന്നത്?
പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാസർഗോഡ്, തിരുവനന്തപുരത്ത് നിന്നും തിരിച്ച് കാസർഗോട്ട് പോയി തിരിച്ച് തിരുവനന്തപുരത്തെത്തുമ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ യാത്രാ ചെലവിന് വേണ്ടി കേരളത്തിന്റെ ഖജനാവിൽ നിന്നും കോടാനു കോടി രൂപ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നു. പാവപ്പെട്ട സാധാരണക്കാർക്ക് ഒരു പൈസ കൊടുക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറാവുന്നില്ലല്ലോ.
DCC president A Thankappan അധ്യക്ഷത വഹിച്ചു. വി കെ ശ്രീകണ്ഠൻ എംപി, മുൻമന്ത്രി വി സി കബീർ, മുൻ DCC president C V Balachandran, KPCC വക്താവ് സന്ദീപ് വാര്യർ, സുമേഷ് അച്യുതൻ, പി ബാലഗോപാൽ, കെ തുളസി, ജി ശിവരാജൻ, പി വി രാജേഷ് എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.